ബ്ലെയ്സ് പാസ്കൽ ഫ്രാൻസിലെ വളരെ പ്രസിദ്ധനായ ഒരു ഗണിത ശാസ്ത്ര അധ്യാപകനായിരുന്നു. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചുപോയി. മുപ്പത്തൊമ്പത് വയസ്സുവരെ ജീവിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിനോട് ചേർത്ത് ഒരു ചെറിയ തുണിക്കഷ്ണം തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടുപിടിച്ചു. അതിൽ മൂന്ന് കാര്യങ്ങളാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്: സ്വാതന്ത്ര്യം, സന്തോഷം, സുരക്ഷിതത്വം. എന്നിട്ട് അതിൻ്റെ അടിയിൽ എഴുതി, ഞാൻ നഷ്ടപ്പെട്ടവനായിരുന്നു, യേശു എന്നെ കണ്ടെത്തി രക്ഷിച്ചു. യേശുവെ, ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞു, ലോകം നിന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല, നിനക്ക് സ്തുതി. ഈ മൂന്ന് വാക്കുകൾ, സ്വാതന്ത്ര്യം, സന്തോഷം, സുരക്ഷിതത്വം, ഇതിനു വേണ്ടിയാണ് ഇന്ന് മനുഷ്യരെല്ലാവരും പരിശ്രമിക്കുന്നത്. കുറച്ച് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി എന്തോരമാണ് യുവതലമുറ കഷ്ടപ്പെടുന്നത്. സന്തോഷത്തിന് വേണ്ടി മനുഷ്യരെല്ലാവരും പല പല കാര്യങ്ങളുടെ പുറകെ പായുകയാണ്. അവസാനം മനുഷ്യൻ ആഗ്രഹിക്കുന്നതും സുരക്ഷിതത്വമാണ്. പക്ഷേ ഇത് മൂന്നും ഇന്ന് മനുഷ്യനില്ല. പക്ഷേ ഇത് മൂന്നും മനുഷ്യന് ലഭിക്കുക ബ്ലേസ് പാസ്കലിനെ പോലെ കർത്താവിനെ കണ്ടെത്തുമ്പോഴാണ്. ഈ ആഗമനകാലത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യം, നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം, നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വം ആ പുൽക്കൂട്ടിലെ ഉണ്ണീശോയിൽ കണ്ടെത്താൻ പരിശ്രമിക്കാം. അതാണ് ശാശ്വതം. അവനാണ് യഥാർത്ഥത്തിൽ നമുക്ക് യഥാർത്ഥ സന്തോഷവും യഥാർത്ഥ സ്വാതന്ത്ര്യവും യഥാർത്ഥ സുരക്ഷിതത്വവും നൽകാൻ സാധിക്കുകയുള്ളൂ.